ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖ് നഗരത്തിൽ നടന്ന ലോക നേതാക്കളുടെ ഉച്ചകോടിക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാനോളം പുകഴ്ത്തി US president Donald Trump. അമേരിക്കയുടെ ഇരട്ടി തീരുവ ഭീഷണിയിൽ ആ ഭീഷണികളെല്ലാം നേരിട്ടുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയെ മുട്ടുകുത്തിച്ചത്. അതായത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള, അതായത് ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധം വരെ ഇതിൽ കൂടുതൽ വഷളാവുകയും ചെയ്തിരുന്നു. ഇന്ത്യ പാക് സംഘർഷം താനാണ് അവസാനിപ്പിച്ചതെന്ന ട്രംപിന്റെ അവകാശവാദം ഈ ഒരു ബന്ധം കൂടുതൽ വിള്ളലുണ്ടാക്കുകയും എന്നാൽ ഈ ഒരു അവകാശവാദം ഇന്ത്യ പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്തിരുന്നു. അതിനെല്ലാം തന്നെ ഒടുവിലാണ് ഇപ്പോൾ ട്രംപ് ഇന്ത്യക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നത് എന്നത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. വീണ്ടും വ്യാപാര ചർച്ചകൾ പുനഃസ്ഥാപിക്കുന്നതിൽ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ട്രംപ് ഇപ്പോൾ മോദിയെ പുകഴ്ത്തി സംസാരിച്ചിരിക്കുന്നത്. അതും ഈ വേദിയിലാകട്ടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ട്രംപ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തു തന്നെ ആയാലും ഇപ്പോൾ പാകിസ്ഥാനും യുഎസും തമ്മിലുള്ള ബന്ധം വലിയ രീതിയിൽ ശക്തമാകുന്നതോടുകൂടി തന്നെ ഇത്തരത്തിൽ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ മുന്നിൽ വെച്ച് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ ഫ്രണ്ടാണ്, തന്റെ സുഹൃത്താണ് എന്ന് പേരെടുത്തു പറയാതെ തന്നെ ട്രംപ് പറയുന്നതിലൂടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ കരണത്തടിച്ചതുപോലെയാണ് ആ ഒരു കാര്യം വന്ന് പതിച്ചിരിക്കുന്നതെന്നും ഇവിടെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനും യുഎസും തമ്മിൽ നല്ല ബന്ധം നിലനിൽക്കുമ്പോഴാണ് ട്രംപ് മോദിയെക്കുറിച്ച് പേരെടുത്തു പറയാതെ തന്നെ വാനോളം പുകഴ്ത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ സുഹൃത്താണ് എന്ന് വളരെ നല്ല രീതിയിൽ പ്രശംസിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഗാസയിൽ ഏകദേശം 2 വർഷമായി നീണ്ടുനിന്ന യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലും ഹമാസും വെടിനിർത്തലിന് സമ്മതിച്ചതിനെ തുടർന്നുകൊണ്ടായിരുന്നു ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖ് നഗരത്തിൽ നടന്ന ഉച്ചകോടിക്കിടയിൽ വെച്ചുകൊണ്ട് ട്രംപ് ഇക്കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നത്. ആ വേദിയിൽ ലോക നേതാക്കളെല്ലാവരുമുള്ള ഒരു വേദിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്ന വേളയിലാണ് ട്രംപ് ഇക്കാര്യങ്ങൾ പറയുന്നത്. എന്റെ വളരെ നല്ലൊരു സുഹൃത്ത് നയിക്കുന്ന ഒരു മികച്ച രാജ്യമാണ് ഇന്ത്യ എന്നതായിരുന്നു ട്രംപ് പറഞ്ഞത്. അതായത് ഇന്ത്യ ഒരു മികച്ച രാജ്യമാണ്, എന്റെ വളരെ നല്ലൊരു സുഹൃത്ത് നയിക്കുന്നു. അദ്ദേഹം അതിശക്തമായി തന്നെ അല്ലെങ്കിൽ അതിശയകരമായ രീതിയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അതായത് മോദിയെക്കുറിച്ചാണ് ട്രംപ് ഇക്കാര്യങ്ങൾ പറയുന്നത്. പാകിസ്ഥാനും ഇന്ത്യയും വളരെ നന്നായി തന്നെ ഒത്തുചേരുമെന്ന് താൻ കരുതുന്നതായും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കം ഉൾപ്പെടെ തന്നെ 7 തർക്കങ്ങൾ പരിഹരിച്ചതായി ട്രംപ് നേരത്തെ തന്നെ അവകാശപ്പെട്ടിരുന്നു. എന്നിരുന്നാലും ഇസ്രായേൽ ഗാസ സംഘർഷം കൂടി ചേർത്തുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഈ ഒരു എണ്ണം 8ആക്കി തന്നെ ഉയർത്തിയിരിക്കുകയാണ്. ഇതുവരെ 8 യുദ്ധങ്ങൾ നിർത്തിയതായി US president കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു. അങ്ങനെ ചെയ്യുന്നത് ഒരു ബഹുമതിയാണ് എന്നും ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിക്കുന്നെന്നത് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഹമാസ് ബന്ദികളെ എല്ലാം തന്നെ വിട്ടയച്ചതിന് പിന്നാലെ തന്നെ ഇസ്രായേൽ പാർലമെന്റിനെയും അഭിസംബോധന ചെയ്ത് US president സംസാരിക്കുകയും ചെയ്തു. ഇതൊരു യുദ്ധത്തിന്റെ അവസാനം മാത്രമല്ല എന്നും ഇത് പുതിയ പശ്ചിമേഷ്യയുടെ ചരിത്രപരമായ ഒരു ഉദയമാണ് എന്നതായിരുന്നു അദ്ദേഹം അവിടെ അഭിസംബോധന ചെയ്യവേ വ്യക്തമാക്കിയത്.
പ്രസംഗത്തിനിടെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ട്രംപ് പ്രശംസിക്കുകയും ചെയ്തു. "Thank you very much Bibi, great job" എന്നതായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഇന്നത്തെ അമേരിക്കയെ പോലെ തന്നെ ഇസ്രായേലിനും ഒരു സമ്പൂർണ്ണ കാലമുണ്ടായിരുന്നുവെന്നും ട്രംപ് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. വർഷങ്ങളോളം തന്നെ നീണ്ടുനിന്ന യുദ്ധത്തിനും അവസാനമില്ലാത്ത അപകടങ്ങൾക്കും ശേഷം ആകാശം ഇന്ന് ശാന്തമാണ്, തോക്കുകൾ നിശബ്ദമാണ്, സൈറനുകൾ നിശ്ചലമാണ് എന്നും ട്രംപ് പറഞ്ഞു. സമാധാനത്തിലുള്ള പുണ്യഭൂമിയിൽ നിന്ന് സൂര്യൻ ഉദിച്ചിരിക്കുകയാണ് എന്നും ദൈവത്തിന്റെ ഹിതമുണ്ടെങ്കിൽ എല്ലാ കാലത്തും സമാധാനത്തോടെ തന്നെ ജീവിക്കുന്ന ഒരു രീതിയിലേക്ക് ഒരു ദേശമായി തന്നെ ഇത് മാറട്ടെ എന്നും ട്രംപ് ഇവിടെ വളരെ നല്ല രീതിയിലുള്ള ഒരു ശുഭാപ്തി വിശ്വാസം അല്ലെങ്കിൽ പ്രതീക്ഷയൊക്കെ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിനെല്ലാം ഇടയിലാണ് ഈജിപ്തിൽ നടന്ന ഉച്ചകോടിക്കിടയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ സുഹൃത്താണ് എന്ന് പേരെടുത്ത് പറയാതെ തന്നെ വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തെ പുകഴ്ത്തിയിരിക്കുന്നത്. News desk, Karma News.